ഐതിഹ്യമാല അധ്യായം 6. പറയിപെറ്റ പന്തിരുകുലം. ചരിത്രപ്രസിദ്ധനായ ഗോവിന്ദസ്വാമിയുടെ പുത്രനും മലയാളത്തിൽ നടപ്പുള്ള വാക്യം, പരൽപ്പേര് മുതലായ ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ നിർമ്മാതാവെന്ന് പറയപ്പെടുന്ന ആളുമായ വരരുചി എന്ന ബ്രാഹ്മണോത്തമനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ അധികമുണ്ടെന്ന് തോന്നുന്നില്ല. ഇദ്ദേഹം വിക്രമാദിത്യ രാജാവിന്റെ സേവകനായിട്ട് താമസിച്ചിരുന്നു. വരരുചി സകല ശാസ്ത്ര പാരംഗതനും നല്ല പൗരാണികനുമായിരുന്നതിനാൽ രാജാവിന് ശാസ്ത്ര സംബന്ധമായോ പുരാണ സംബന്ധമായോ വല്ല സംശയവും നേരിട്ടാൽ ഇദ്ദേഹത്തോട് ചോദിച്ചാണ് അത് തീർക്കുക പതിവ്. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരു ദിവസം രാജാവ് രാമായണത്തിൽ പ്രധാനമായ വാക്യം ഏതാണ് എന്ന് ഈ ബ്രാഹ്മണനോട് ചോദിച്ചു. ഈ ചോദ്യത്തിന് തക്കതായ ഉത്തരം പറയാൻ തോന്നായികയാൽ വരരുചി വളരെ വിഷണ്ണനായി തീർന്നു. ഉടനെ രാജാവ്, എന്നാൽ എവിടെയെങ്കിലും പോയി ആരോടെങ്കിലും ചോദിച്ചറിഞ്ഞ് 41 ദിവസം കഴിയുന്നതിന് മുൻപ് ഇവിടെ വന്ന് പറയണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ താൻ ഇവിടെ വരണമെന്നില്ല, എനിക്ക് തന്നെ കാണുകയും വേണ്ട എന്ന് പറഞ്ഞു. രാജാവിൻ്റെ ഈ കൽപ്പന കേട്ടപ്പോൾ വരരുചിയുടെ ഹൃദയം വിഷാദവും വിചാരവും കൊണ്ട് നിറഞ്ഞു. ഉടനെ അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ടു പോവുകയും ചെയ്തു. തദനന്തരം വരരുചി പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് പല യോഗ്യന്മാരെയും കണ്ടു ചോദിച്ചു. എങ്കിലും രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും വാക്യങ്ങളും പ്രാധാന്യം തന്നെ, അല്ലാതെ അതിനുണ്ടോ വ്യത്യാസം എന്നും മറ്റും പലരും പലവിധം പറഞ്ഞതല്ലാതെ ശരിയായ മറുപടി ആരിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടിയില്ല. അങ്ങനെ 40 ദിവസം കഴിഞ്ഞു. വരരുചിക്ക് വ്യസനം സഹിക്കവയ്യാതെയും ആയിത്തീർന്നു. രാജാവിൻ്റെ അടുക്കലുള്ള സേവ പോകുമെന്ന് തന്നെയുമല്ല, സർവജ്ഞനെന്ന് സർവരാലും സമ്മതിക്കപ്പെട്ടിരിക്കുന്ന തനിക്ക് ഇതറിഞ്ഞുകൂടെന്ന് വരുന്നത് ഏറ്റവും അപമാനകരവുമാണല്ലോ. ഈ അപമാനം സഹിച്ചുകൊണ്ട് സ്വദേശത്ത് താമസിക്കുന്നതിൽ ഭേദം മരിക്ക തന്നെയാണ് എന്നിങ്ങനെയൊക്കെ വിചാരിച്ചും കൊണ്ട് ഭക്ഷണവും കൂടാതെ ആ സാധു ബ്രാഹ്മണൻ പകൽ മുഴുവനും അലഞ്ഞു നടന്നു. രാത്രിയായപ്പോൾ ഒരു വനാന്തരത്തിൽ ഒരാൽത്തറയുടെ അടുക്കൽ ചെന്ന് ചേർന്നു. വിശപ്പും ദാഹവും ക്ഷീണവും വ്യസനവും സഹിക്ക വയ്യാതെ ആ ആൽത്തറയിൽ കയറി കിടന്നു. ഉടനെ ക്ഷീണം കൊണ്ട് മയക്കവുമായി. അദ്ദേഹം കിടന്ന സമയം വനദേവതമാർ എന്നെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് കിടന്നത്. നേരം ഏകദേശം പാതിരയായപ്പോഴേക്ക് ചില ആകാശ സഞ്ചാരികളായ ദേവതമാർ ആ ആലിന്മേൽ വന്നുകൂടി.
ആ ആലിന്മേൽ സ്ഥിരവാസിനികളായ ദേവതമാരെ വിളിച്ച്, നിങ്ങൾ വരുന്നില്ലേ? ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരു പ്രസവമുണ്ട്, ഞങ്ങൾ അവിടെ പോവുകയാണ്, ചോരയും നീരും കുടിക്കണമെങ്കിൽ വരുവിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ആലിന്മേൽ ഇരുന്ന ദേവതമാർ, ഞങ്ങൾക്ക് വരാൻ നിവൃത്തിയില്ല, ഇവിടെ ഒരു വിശിഷ്ടനായ ബ്രാഹ്മണൻ വന്നു കിടക്കുന്നു, ഇദ്ദേഹം സ്വരക്ഷാർത്ഥം ഞങ്ങളെ പ്രാർത്ഥിച്ചു കൊണ്ടാണ് കിടന്നത്, അതിനാൽ നിങ്ങൾ പോയി തിരിച്ചു വരുമ്പോൾ ഇതിലെ വന്ന് വിവരം പറഞ്ഞു വേണം പോകാൻ എന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ആ വനദേവതമാർ പോവുകയും ചെയ്തു. അന്ത്യയാമമായപ്പോൾ വരരുചി ഉണർന്നുവെങ്കിലും വ്യസനത്തോടുകൂടി ഓരോന്നും ഓർത്തു കണ്ണുമടച്ചു കിടന്നതല്ലാതെ എണീറ്റില്ല. അപ്പോൾ മുമ്പേ പോയ ദേവതമാർ വീണ്ടും അവിടെ വന്നു ചേർന്നു. ഉടനെ ആലിന്മേൽ ഉണ്ടായിരുന്ന ദേവതമാർ, പ്രസവം എവിടെയായിരുന്നു, കുട്ടി എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ദേവതമാർ, ഒരു പറയന്റെ അവിടെയായിരുന്നു പ്രസവം, കുട്ടി പെണ്ണാണ് എന്ന് പറഞ്ഞു. അവളെ വിവാഹം ചെയ്യുന്നത് ആരായിരിക്കും എന്ന് ആലിന്മേലുണ്ടായിരുന്നവർ വീണ്ടും ചോദിച്ചപ്പോൾ വന്നവർ, അത് മാം വിദ്ധി എന്നറിഞ്ഞുകൂടാത്ത ഈ വരരുചിയാണ്. നേരം വെളുക്കാറായി, ഞങ്ങൾ ഇനി താമസിക്കുന്നില്ല, ശേഷമൊക്കെ പിന്നെ പറയാം എന്ന് പറഞ്ഞ് ഉടനെ പോവുകയും ചെയ്തു. ഏറ്റവും ബുദ്ധിശാലിയായ വരരുചിക്ക് ദേവതമാരുടെ ഈ വാക്കു കേട്ടപ്പോൾ തന്റെ കാര്യം സാധിച്ചതിലുള്ള സന്തോഷവും ഭാവിയായ അധപ്പതനത്തെക്കുറിച്ച് വിചാരിച്ചുള്ള വിഷാദവും ഒന്നുപോലെ ഹൃദയത്തിൽ തിങ്ങി വശായി. അധപ്പതനം കൂടാതെ കഴിക്കുന്നതിന് തക്കതായ ഒരു ഉപായം ആലോചിച്ച് നിശ്ചയിച്ചും കൊണ്ട് സന്തോഷത്തോടു കൂടി എണീറ്റു. അപ്പോഴേക്ക് നേരവും വെളുക്കയാൽ ഉടനെ അവിടെ നിന്ന് പുറപ്പെട്ടു. 41-ാം ദിവസമായിട്ടും വരരുചിയെ കാണാഞ്ഞിട്ട് രാജാവിന് വിഷാദമായി തീർന്നു. എങ്കിലും സഭാവാസികളായ വിദ്വാൻമാർക്കെല്ലാം വളരെ സന്തോഷമാണ് ഉണ്ടായത്. വരരുചി അവിടെ ഉണ്ടായിട്ടാണ് രാജാവ് അവരെ വേണ്ടവണ്ണം ആദരിക്കാത്തതും അവരുടെ ഖ്യാതി പൊങ്ങാത്തതും എന്നും മറ്റും വിചാരിച്ച് അവർക്കെല്ലാവർക്കും വരരുചിയെക്കുറിച്ച് അത്യന്തം അസൂയയുണ്ടായിരുന്നു. രാജസഭ കൂടിയപ്പോൾ രാജാവ്, കഷ്ടം, നമ്മുടെ വരരുചിയെ കണ്ടില്ലല്ലോ, അദ്ദേഹം അപമാനം വിചാരിച്ച് പ്രാണത്യാഗം ചെയ്തതോ രാജ്യം വിട്ടുപോയതോ എന്തോ, അതില്ല, സർവശാസ്ത്ര തത്വജ്ഞനും വിശിഷ്ടനുമായ അദ്ദേഹം ഏതു വിധവും നമ്മുടെ ചോദ്യത്തിന് തക്കതായ മറുപടി മനസ്സിലാക്കിക്കൊണ്ട് വരാതെ ഇരിക്കുകയില്ല എന്നും മറ്റും വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സന്തോഷസമേതം വരരുചിയും അവിടെ എത്തി. അദ്ദേഹത്തിന്റെ മുഖപ്രസന്നത കണ്ടപ്പോൾ തന്നെ കാര്യം സാധിച്ചു എന്ന് രാജാവിനും സഭാവാസികളായ എല്ലാവർക്കും മനസ്സിലായി. ഉടനെ രാജാവ്, എന്തായി, മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ വരരുചി, ദൈവകാരുണ്യത്താലും ഗുരുകടാക്ഷം കൊണ്ടും മാന്യന്മാരായ നിങ്ങളുടെയൊക്കെ അനുഗ്രഹ മാഹാത്മ്യത്താലും ഒരുവിധം മനസ്സിലായി എന്നു തന്നെ പറയാം എന്ന് പറഞ്ഞു.
അപ്പോൾ രാജാവ് വീണ്ടും ചോദിച്ചു, ഏത് ശ്ലോകമാണ്, ഏത് വാക്യമാണ്, കേൾക്കട്ടെ. അപ്പോൾ വരരുചി പറഞ്ഞു, രാമായണത്തിൽ പ്രധാനമായ ശ്ലോകം രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛ താത യഥാസുഖം എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടുള്ള വാക്യം മാം വിദ്ധി ജനകാത്മജാം എന്നുള്ളതുമാണ്. ഇതു കേട്ടപ്പോൾ സഭയിലുണ്ടായിരുന്നവരെല്ലാം ശരി ശരി എന്ന് ഐകകണ്ഠ്യേന സമ്മതിച്ചു. രാജാവ് സന്തോഷ സമന്വിതം എണീറ്റ് വരരുചിയുടെ കൈക്കു പിടിച്ച് അർത്ഥാസനം കൊടുത്തിരുത്തി. പിന്നെ വില തീരാതെ കണ്ടുള്ള ആഭരണങ്ങളും അനവധി സുവർണ രത്നങ്ങളും അദ്ദേഹത്തിന് സമ്മാനം കൊടുത്ത് സന്തോഷിപ്പിക്കുകയും തന്നോടുകൂടി യഥാപൂർവം താമസിച്ചു കൊള്ളുന്നതിന് അനുവദിക്കുകയും ചെയ്തു. തദനന്തരം വരരുചി മേൽപ്പറഞ്ഞ ശ്ലോകത്തിന്റെ അർത്ഥം 10 വിധത്തിൽ വ്യാഖ്യാനിച്ച് രാജാവിനെ കേൾപ്പിച്ചു. അവയിൽ 2 വിധം അർത്ഥം താഴെ ചേർക്കുന്നു. ഈ ശ്ലോകം ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടി വനവാസത്തിനായി പുറപ്പെട്ടപ്പോൾ മാതൃപാദങ്ങളെ വന്ദിച്ച് യാത്ര പറഞ്ഞ ലക്ഷ്മണനോട് സുമിത്ര പറഞ്ഞതാണ്. അല്ലയോ താത, അതായത് വത്സ, രാമം ദശരഥം വിധി, രാമനെ ദശരഥനെന്ന് അറിഞ്ഞാലും എന്നർത്ഥം. നിന്റെ ജ്യേഷ്ഠനായ രാമനെ അച്ഛനായ ദശരഥനെ പോലെ വിചാരിച്ചു കൊള്ളണം എന്ന് താല്പര്യം. ജനകാത്മജാം മാം വിധി, ജനകാത്മജയെ അതായത് സീതയെ എന്നെ പോലെ വിചാരിച്ചു കൊള്ളണം, അതായത് മാതാവിനെ പോലെ വിചാരിച്ചു കൊള്ളണം എന്നർത്ഥം. അടവിയും അയോധ്യാം വിധി, അടവിയെ അതായത് വനത്തെ അയോധ്യയെ പോലെ വിചാരിച്ചു കൊള്ളണം. യഥാസുഖം ഗച്ഛ, സുഖമാകും വണ്ണം ഗമിച്ചാലും എന്ന് ഒരർത്ഥം. പിന്നെ രണ്ടാമത്തേത് രാമം ദശരഥം വിധി, രാമനെ ദശരഥൻ അതായത് പക്ഷിവാഹനനായിരിക്കുന്ന മഹാവിഷ്ണു എന്നറിഞ്ഞാലും. ജനകാത്മജാം മാം വിധി, ജനകാത്മജയെ അതായത് സീതയെ മാ മഹാലക്ഷ്മി എന്നറിഞ്ഞാലും. അയോധ്യാം അടവീം വിധി, അയോധ്യയെ രാമൻ പോയാൽ പിന്നെ, അതാണ് ഉദ്ദേശിക്കുന്നത്. അടവി അതായത് കാട് എന്നറിഞ്ഞാലും. അതിനാൽ അല്ലയോ വത്സ, നീ സുഖമാകും വണ്ണം പോയാലും എന്ന് രണ്ടാമത്തെ അർത്ഥം. ഇപ്രകാരം യഥാക്രമം 10 വിധത്തിൽ വരരുചിയുടെ വ്യാഖ്യാനം കേട്ടപ്പോൾ രാജാവ് പൂർവാധികം സന്തോഷിക്കുകയും വരരുചിയെ ബഹുമാനിക്കുകയും ചെയ്തു. പിന്നെ എല്ലാവരും കൂടി ഓരോ രാജ്യവർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ വരരുചി, അല്ലയോ മഹാരാജാവേ, ഇന്നലെ രാത്രിയിൽ ഒരു പറയന്റെ മാടത്തിൽ ഒരു പറയി പ്രസവിച്ച ഒരു പെൺകുട്ടി ഉണ്ടായിട്ടുണ്ട്.
അതിന്റെ ജാതകഫലം നോക്കിയതിൽ ആ കുട്ടിക്ക് 3 വയസ്സ് തികയുമ്പോഴേക്കും ഈ രാജ്യം നശിക്കും എന്ന് കണ്ടിരിക്കുന്നു. ഇന്നു മുതൽ തന്നെ ഓരോ നാശകാരണങ്ങൾ തുടങ്ങും, അല്ലെങ്കിൽ ആ പ്രജയെ ഉടനെ കൊല്ലിക്കണം എന്ന് പറഞ്ഞു. ഇതു കേട്ടപ്പോൾ ജ്യോതിശാസ്ത്ര തത്വജ്ഞനും വിശിഷ്ടനുമായ ഈ ബ്രാഹ്മണോത്തമന്റെ വചനം ഒരിക്കലും മിഥ്യയാകുന്നതല്ലെന്നുള്ള വിശ്വാസത്താൽ രാജാവിനും സഭാവാസികൾക്കും വളരെ വ്യസനമായി തീർന്നു. ബാലനിഗ്രഹം കഷ്ടം, വിശേഷിച്ചും പെൺകുട്ടിയായിരിക്കുന്ന സ്ഥിതിക്ക് അതൊരിക്കലും വിഹിതമല്ല. അതിനാൽ എന്തു വേണ്ടു എന്ന് എല്ലാവരും കൂടി ആലോചിച്ച് ഒരു കൗശലം നിശ്ചയിച്ചു. എങ്ങനെയെന്നാൽ, വാഴപ്പിണ്ടി കൊണ്ട് ഒരു ചെറിയ ചങ്ങാടമുണ്ടാക്കി ഈ കുട്ടിയുടെ തലയിൽ ഒരു ചെറിയ പന്തവും കൊളുത്തി കുത്തി അതിൽ കിടത്തി നദിയിൽ ഒഴുക്കുക. ഈ നിശ്ചയത്തെ രാജാവും സമ്മതിച്ചു. ഉടനെ 2 ഭടന്മാരെ വിളിച്ച് അപ്രകാരം ചെയ്യുവാൻ കൽപ്പനയും കൊടുത്തു. കുട്ടിയുണ്ടായിരിക്കുന്ന സ്ഥലം ഏകദേശം ഇന്ന ദിക്കിലാണെന്ന് വരരുചി പറഞ്ഞുകൊടുത്തു. രാജഭടന്മാർ അന്വേഷിച്ചു ചെന്നു. കുട്ടിയെ എടുത്ത് കൽപ്പന പ്രകാരം ചെയ്യുകയും ഉടനെ വിവരം രാജസന്നിധിയിൽ അറിയിക്കുകയും ചെയ്തു. തനിക്ക് വരുവാൻ ഭാവിച്ച അധപ്പതനം കൂടാതെ കഴിഞ്ഞുവല്ലോ എന്ന് വിചാരിച്ച് വരരുചിക്ക് വളരെ സന്തോഷവുമായി. പിന്നെയും അദ്ദേഹം രാജാവിന്റെ അടുക്കൽ തന്നെ സേവകനായി താമസിച്ചു. അങ്ങനെ കുറഞ്ഞൊരു കാലം കഴിഞ്ഞതിന്റെ ശേഷം വരരുചി സ്ഥിരതാമസം സ്വഗൃഹത്തിൽ തന്നെ ആക്കി.